ഇഞ്ചോടിഞ്ചിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ചിൽ നിന്ന് മത്സരിക്കാൻ റെഡി ആയിട്ടുള്ള മത്സരാർത്ഥികളെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരെ ഓരോരുത്തരെയും നമുക്ക് പിന്നീട് പരിചയപ്പെടാം. അതിനു മുന്നേ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എന്താണെന്ന് ഞാൻ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ കയ്യിൽ പത്ത് രസകരമായ കുസൃതി ചോദ്യമാണുള്ളത്. അതിൻ്റെ രസകരമായ ആൻസർ തന്നെയാണ് ഞാൻ നിങ്ങളിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഇരുപത് സെക്കൻഡിനുള്ളിൽ ആൻസർ പറയുക. ആരാണോ ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് വിജയി. മനസ്സിലായോ? ഓക്കെ. പിന്നെ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. രക്ഷകർത്താക്കളും കുട്ടികളും തമ്മിലുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഞാനിവിടെ അടി ഉണ്ടാക്കിയിട്ടേ പോകത്തുള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. റെഡിയാണോ? രക്ഷകർത്താക്കളാണോ കുട്ടികളാണോ റെഡി എന്ന് ഉറക്കെ പറയുന്നത് നോക്കട്ടെ. റെഡിയാണോ? രണ്ട് ടീമല്ലേ? റെഡിയാണോ?
Ready. Ready.
അയ്യേ അയ്യേ, റെഡിയാണോ?
Ready.
ആ, വെരി ഗുഡ്. റെഡിയാണോ? റെഡി. ഓക്കെ, അപ്പോൾ രണ്ടുപേരും തുല്യമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം.
Okay, yes.
Okay, yes. ആദ്യത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യൻ പോയി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട് ഉണ്ട്. ഏതാണ് ആ ഫ്രൂട്ട്? ഫ്രൂട്ട്
ഫ്രൂട്ടിന്റെ പേര്
പഴം, പഴവർഗ്ഗങ്ങളിൽപ്പെട്ട ഒരു ഫ്രൂട്ട്. മനുഷ്യൻ പോയി എന്ന് പറയുന്ന ഒരു ഫ്രൂട്ട്.
മാംഗോ. മാംഗോ.
മാംഗോ. ചേച്ചിയുടെ പേരെന്താ?
രഹിന.
രഹിന. അപ്പോൾ രഹിന ചേച്ചിയാണ് പറഞ്ഞേക്കുന്നത്. നല്ലൊരു ക്ലാപ്പ് എല്ലാവരും. ഇപ്പൊ രക്ഷകർത്താക്കളിൽ നിന്ന് ഒരു പോയിന്റ് രക്ഷകർത്താക്കൾക്ക് കിട്ടിയിരിക്കുകയാണ്. കുട്ടികൾ ഇവിടെ ബാക്കിലോട്ടാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിൽ പിടിച്ച് കയറാം. അപ്പോൾ രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പേരിൽ നിറമുള്ള പേരിൽ നിറമുള്ള അറബി നാട് ഏതാണ്? ആ ഒരു അറബി നാടിന്റെ പേരിൽ നിറമുണ്ട്. ഏതാണ് അറബി നാട്? അറിയോ?
Sharjah. Oman.
ഇനി അറബി നാട് ഫുള്ള് പറയാം. പേരിൽ നിറമുള്ള അറബി നാട്
Qatar. അല്ല, ആ നിറം ഏത് ലാംഗ്വേജാ?
English language. ഇവിടെ ആ കളർ ഡ്രസ്സൊക്കെ ഇട്ട് ചിലരൊക്കെ ഇരിപ്പുണ്ട്.
കുവൈറ്റാണ്.
Yes, correct answer. അപ്പോൾ കുട്ടികളിൽ നിന്ന് മോളുടെ പേരെന്താ?
ദേവപ്രിയ.
ദേവപ്രിയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. നല്ലൊരു ക്ലാപ്പ്. അപ്പോൾ രണ്ടുപേരും രക്ഷകർത്താക്കളും കുട്ടികളും ഇപ്പൊ ഇഞ്ചോടിച്ച് നിന്നാണ് പോരാടിക്കൊണ്ടിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, എന്തിനു വന്നു എന്ന് ചോദിക്കുന്ന ഒരു സ്ഥലം.
വൈക്കം.
വൈക്കം. പേര്?
ആലിയ.
ആലിയ. ആലിയ മോളാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ കുട്ടികളുടെ ഭാഗത്തുനിന്ന് രണ്ട് പോയിന്റും രക്ഷകർത്താക്കൾക്ക് ഒരു പോയിന്റുമാണ് കിട്ടിയിരിക്കുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. പോവാം. നാലാമത്തെ ക്വസ്റ്റ്യൻ, കരയും തോറും ആയുസ് കുറഞ്ഞു വരുന്നത് ആരുടെയാണ്? കരയും തോറും ആയുസ് കുറഞ്ഞു കുറഞ്ഞു വരും, ആരുടെയാണ്?
Clue clue.
ഉള്ളി.
ഏ അല്ല, കരയും തോറും ആയുസ് കുറഞ്ഞു വരുന്നത്
ഉള്ളിയാണ്.
ക്ലൂ ഉണ്ടോ?
ആരുടെയാണ്?
ക്ലൂ ക്ലൂ
ക്ലൂ തന്നാ ഇപ്പൊ എല്ലാവരും പറയെങ്കിലും കറണ്ട് പോകുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
മിക്സി.
കറണ്ട് പോകും.
കറണ്ട് പോകുമ്പോൾ
അല്ല, കറണ്ട് പോകുമ്പോ ജനറേറ്റർ.
മെഴുകുതിരി മെഴുകുതിരി മെഴുകുതിരി.
മെഴുകുതിരി. മെഴുകുതിരി ഇവിടെ പറഞ്ഞു.
ആ
പേര് രജില.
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 അപ്പോൾ രജില ചേച്ചിയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. ചേച്ചിക്ക് നല്ലൊരു ക്ലാപ്പ്. അപ്പോൾ രക്ഷകർത്താക്കളും കുട്ടികളും തമ്മിൽ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടം വീണ്ടും എത്തിയിരിക്കുകയാണ്. രണ്ട് പോയിന്റാണ് രണ്ടു പേർക്കും കിട്ടിയിരിക്കുന്നത്. സന്തോഷമായില്ലേ?
ഓ സന്തോഷം.
എങ്കിൽ നമുക്കൊരു പാട്ടായാലോ?
ഓ ആ
പാട്ട് പാടോ? കുട്ടികളൊരു പാട്ട്, രക്ഷകർത്താക്കളൊരു പാട്ട്. ഓക്കെ, കുട്ടികളുടെ പാട്ട് എല്ലാവരോടും ഒരുമിച്ച് പാടിക്കോ.
എല്ലാരും അല്ലേ? കുട്ടികളെല്ലാരും ഉണ്ട്, എല്ലാരും കൂടെ വേണം, എല്ലാരും കൂടെ വേണം.
ആ
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ രകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്ന കുമ്പിട്ട് നില്ലേ, ഇരുട്ടിൽ സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ലെ, ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്, കാലൊന്നെടുത്തു വെച്ചാൽ സ്വർഗം പോലും അണ്ടർവേൾഡ്. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ തൊടമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ തൊലമല്ലുമിനാറ്റി.
അടിപൊളി സോങ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചതിന് ശേഷം നമുക്ക് രക്ഷകർത്താക്കളിൽ നിന്ന് ഒരു പാട്ട് കേൾക്കാം. ഓക്കെ, മക്കളെന്ത് പറയുന്നു?
ഓക്കെയാണ്.
ഓക്കെ ഓക്കെ അല്ലേ?
അടിപൊളിയാണ്.
ഓക്കെയാണ്. അപ്പോൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഒരു എട്ടുകാലിയുടെ ഒരു കാൽ നഷ്ടപ്പെട്ടാൽ അതിനെ എന്ത് വിളിക്കും?
എട്ടുകാലി.
എട്ടുകാലി. Correct answer. രക്ഷകർത്താക്കളെ എട്ടുകാലി, ഏഴ് കാലി. ചേച്ചി ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഏഴ് കാലി എന്ന് പറയാൻ. അപ്പോൾ കുട്ടികൾക്ക് മൂന്ന് പോയിന്റും രക്ഷകർത്താക്കൾക്ക് രണ്ട് പോയിന്റുമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി രക്ഷകർത്താക്കളുടെ ഭാഗത്ത് നിന്നുള്ള ഒരു സോങ് കേൾക്കാം നമുക്ക്. ഓക്കെ, ഞാൻ ഇവിടെ നിൽക്കാം, പാടിക്കോ.
ഒരു നാടൻ പാട്ടാവാം.
ഓക്കെ.
തെയ്യോം തിനം തിന്നോം തെയ്യം താരാ തക തെയ്യോം ദിനം തിന്നോം തെയ്യം താരാ തെയ്യോം ദിനം തിന്നോം തെയ്യം താര തക തെയ്യോം ദിനം തിന്നോം തെയ്യം താരാ. ഞാനും അളിയനും കൂടി തൊട്ടു വരമ്പേ പോകുമ്പോ തൊട്ടു വരമ്പത്തൊരു ചേനത്തണ്ടൻ തെയ്യോ തിനം തിന്നോം തെയ്യം താരാ തക തെയ്യോ തിനം തിന്നോം തെയ്യം താരാ.
ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞടുത്ത് വന്നപ്പോൾ മുളവടി പോലൊരു ചെറുവടി കൊണ്ടെൻ്റെ അമ്മോച്ചൻ വന്നേ. തെയ്യോ തിനന്തിന്നോ തെയ്യന്താരാ തക തെയ്യോ തിനന്തിന്നോ തെയ്യന്താരാ. ഒട്ടക്കൊണ്ട് പൊട്ടച്ചെമ്പ ഈ എന്നോട് കളിക്കണ്ട, ഈ എന്നോട് കളിച്ചെന്നാൽ കെട്ട് കെട്ടിക്കേ. തെയ്യോ തിനന്തിന്നോ തെയ്യന്താര തക തെയ്യോ തിനന്തിന്നോ തെയ്യന്താരാ.
Very good. നല്ലൊരു ക്ലാപ്പ് രക്ഷകർത്താക്കൾക്ക് വേണ്ടി, മക്കളുടെ നല്ലൊരു ക്ലാപ്പ്. ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആറാമത്തെ ക്വസ്റ്റ്യൻ, മലയാളത്തിൽ നാവ് കൊണ്ടും ഇംഗ്ലീഷിൽ കാലുകൊണ്ടും ചെയ്യുന്ന കാര്യം. മലയാളത്തിൽ നമ്മൾ ഈ വാക്ക്. Correct answer. അപ്പോൾ രക്ഷകർത്താക്കൾക്ക് മൂന്ന് പോയിന്റ്, കുട്ടികൾക്ക് മൂന്ന് പോയിന്റ്. അവസാനം ഞാൻ കഷ്ടപ്പെടും.
പേര് പോലെ തന്നെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്.
ഇഞ്ചോടിഞ്ച് പോരാട്ടം. അതെ, അത് അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. പേര് പോലെ തന്നെയുള്ള ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. അതിന് രക്ഷകർത്താക്കളും മക്കളും തമ്മിലുള്ള ഒരു പോരാട്ടം. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത എത്രാമത്തെ ക്വസ്റ്റ്യനാ?
ഏഴാം.
ഏഴാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, പൂട്ടാൻ എളുപ്പം തുറക്കാൻ പ്രയാസം എന്താണ്?
ലോക്ക്.
നോ. എന്തുവാടേ കൊച്ചു നല്ലൊരു ആൻസർ പറഞ്ഞു, എല്ലാവരും ചിരിക്കുന്ന കളിയാക്കി. പറഞ്ഞു മോ, ഇനി ആൻസർ പറഞ്ഞു. പൂട്ടാൻ എളുപ്പം തുറക്കാൻ പ്രയാസം. ഉം ഉം. ആ പൂട്ടുകയും ചെയ്യാൻ തുറക്കുകയും ചെയ്യും. ക്ലൂ തന്നാ ഇപ്പൊ എല്ലാവരും ചാടി കയറി പറയും. അതുകൊണ്ട് ക്ലൂ തരാൻ പറ്റത്തില്ല.
ആ, എന്നൊരു ക്ലൂ ആവാല്ലേ?
ക്ലൂ ഇതൊരു സസ്യ ഇനത്തിൽപ്പെട്ടതാ.
തൊട്ടാവാടി.
Yes, correct answer. നല്ലൊരു കയ്യടി കുട്ടികൾക്ക്. അപ്പോൾ കുട്ടികൾക്ക് നാല് പോയിന്റും രക്ഷകർത്താക്കൾക്ക് മൂന്ന് പോയിന്റുമാണ് ആയത്. ഇനി പാട്ട് പാട പാ- ഒറ്റയ്ക്ക് പാട്ട് പാടാൻ തയ്യാറ ആരെങ്കിലും ഉണ്ടോ?
വലിച്ചിട്ട് പത്ത് മരിങ്ങത്ത് കിട്ട കിടക്കുജി കുടുംബത്ത് മറുമത്തിനിട്ട് പണി കൊട്ട് അലമ്പത്താലൊരു പൊത്ത് മലപ്പുറം കത്തി മടക്കിച്ച് വെള്ളം വാങ്ങി അങ്ങ് വീത്തേക്ക് വെള്ളിപ്പാന്റെ കുട്ടി കുടിച്ചേക്ക് തുടച്ചേക്ക് മുടിച്ചേക്ക് വന്ന് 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 വാര് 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 മലബാറ് വന്ന് ജോറ് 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 ബല്ലാത്ത ജാതി ബല്ലാത്ത ജാതി ബിടില്ലാത്ത ജാതി ഉദാ മിലായി മിലായി മിലായി.
മലബാർന്ന് പറഞ്ഞ് ജോറായി പാടി.
അതെ, മലബാറിൽ നിന്ന് വന്ന് ജോറായി പാടി.
കോഴിക്കോട് ആണല്ലോ.
അടുത്ത കുട്ടികൾക്ക് വേണ്ടിയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അവർ ശ്രദ്ധിച്ച് കാണത്തില്ല. എന്താണ് ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ മനസ്സിലാവും. നമ്മുടെ അമ്മമാരില്ലേ, ആദ്യം അടുക്കളയിൽ കയറുമ്പോൾ ആദ്യം വയ്ക്കുന്നത് എന്താണ്?
കാലോ?
ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു?
കുഞ്ഞെ, നിനക്ക് എങ്ങനെ സാധിക്കുന്നത്? ഏ, എനിക്ക് ഒരൊത്തും പിടിയും കിട്ടുന്നില്ല നിന്റെ കാര്യം.
അപ്പോൾ അഞ്ച് ക്വസ്റ്റ്യൻ്റെ ആൻസർ പറഞ്ഞേക്കുകയാണ്. നമ്മളുടെ മൂന്ന് ക്വസ്റ്റ്യൻ അല്ലേ? യെസ്, രക്ഷകർത്താക്കൾ മൂന്ന് ക്വസ്റ്റ്യനും കുട്ടികൾ അഞ്ച് ക്വസ്റ്റ്യനും ആൻസർ പറഞ്ഞേക്കുകയാണ്.
ഇനി രണ്ട് ചോദ്യം കൂടി അവശേഷിക്കുന്നു.
യെസ്, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ. ഇനി പാട്ട് പാടുന്നോ?
ആ പാട്ട് പാടാം. അല്ല, ഒരു ചോദ്യം കൂടി കഴിഞ്ഞോട്ടല്ലേ?
അത് തന്നെ, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ കൂടെ കഴിഞ്ഞിട്ട് പാടാം. ഓക്കെ, ഇതെല്ലാവരും പറയും, എല്ലാവരും കേട്ടിട്ടുണ്ട് ഈ ക്വസ്റ്റ്യൻ. പെട്ടെന്ന് പറഞ്ഞു. വായില്ല നാക്കുണ്ട്, നാക്കിന്മേൽ പല്ലുണ്ട്, എന്താണത്?
ചെരവ.
ഓക്കെ, കുട്ടികൾക്കപ്പോൾ ആറ് പോയിന്റ് കിട്ടിയിരിക്കുകയാണ്.
സിമ്പിളൊന്നും ഇല്ലേ
പക്ഷേ ഈ രക്ഷകർത്താക്കളൊക്കെ അടുക്കളയിൽ എപ്പോഴും നിൽക്കുന്നതാണ്. എന്ത് വെക്കണോന്നറിയത്തില്ല, ചിരവയുടെ കാര്യം അറിയത്തില്ല, ഒന്നും അറിയില്ല.
ചേച്ചിയെ? സിമ്പിളല്ലേ?
ഏ
സിമ്പിൾ, എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ഞങ്ങൾ ഉണ്ടാക്കുന്നത് കഴിച്ചിട്ട് അവർക്ക് ബുദ്ധി വികസിച്ചെന്നിരിക്കും.
എന്തോ
ഞങ്ങളല്ലേ വേവിച്ചു കൊടുക്കുന്നത്, അതിന്റെ ബുദ്ധി അങ്ങ് വികസിച്ചായിരിക്കണം. അങ്ങനെ ഞങ്ങൾ വേറൊന്നും ശ്രദ്ധിക്കല്ലോ.
വികസിച്ച്, അതുകൊണ്ട് നിങ്ങളെ ബുദ്ധി കുറഞ്ഞ്, നിങ്ങളെ ബുദ്ധിയും കൂടി അവർക്ക് കിട്ടി. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പാവം. അപ്പോൾ പത്താമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. പത്താമത്തെ ക്വസ്റ്റ്യൻ, കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വളം ഏതാണ്?
രാസവളം.
രാസവളം കൃഷിക്ക് ഉപയോഗിക്കുന്നതാണ്. കൃഷിക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത വളം.
വളയോ?
വളം.
താവളം.
Yes, correct answer.
താവളം.
എൻ്റെ പൊന്നോ, സമ്മതിക്കണം.
ഷാജി ചേട്ടാ, ഇവളെ അങ്ങ്
അരുതബു അരുത്.
ഉം.
എല്ലാം ആലോചിച്ചിങ്ങനെ പറയുക. അപ്പോൾ എത്ര ആൻസർ പറഞ്ഞു?
ഏഴ്
ഏഴ് ഞങ്ങൾ മൂന്ന്.
ഏഴ്, മൂന്ന്, ഏഴ്, ഏഴ്, മൂന്ന്, പത്ത് ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞു അല്ലേ?
മൂന്ന്
പത്ത് ക്വസ്റ്റിൻ്റെ ആൻസർ. ഏ ഇല്ല, തീർന്ന്.
അത് മതി.
ഇനി വേണോ?
ഒരു പതിനഞ്ച് ദിവസമുണ്ട്.
അതുകൊണ്ടല്ല, പത്തെണ്ണ
കാരായി പോയി.
ചിലപ്പോ ഒരു കാര്യമുണ്ട്, പതിനഞ്ച് ക്വസ്റ്റ്യൻ ഇടുമ്പോ രക്ഷകർത്താക്കൾ പറഞ്ഞാൽ കയറും. അപ്പം
നോക്കാലോ നോക്കാലോ.
അവൾ മോളുടെ പേരെന്താ? ആ, ദേവപ്രിയ. ദേവപ്രിയയുടെ അഭിപ്രായം അനുസരിച്ച് പതിനഞ്ച് ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാൻ പോവുകയാണ്. പത്ത് ക്വസ്റ്റ്യൻ മാറ്റി. അപ്പോൾ ചോദിക്കട്ടെ? ഓക്കെ, പത്ത് ക്വസ്റ്റ്യനിൽ ഏഴ് ക്വസ്റ്റ്യൻ കുട്ടികളും പറഞ്ഞു, മൂന്ന് ക്വസ്റ്റ്യൻ രക്ഷകർത്താക്കളും പറഞ്ഞു. ഇനി ഒരു അഞ്ച് ക്വസ്റ്റ്യനും കൂടെ ചോദിക്കാം. ഒരു കാര്യത്തിനും ഉപയോഗിക്കാൻ പറ്റാത്ത പാറ ഏതാണ്? അരിമ്പാറ.
സകലകലാവല്ലഭൻ.
അപ്പോൾ എട്ട് എട്ട് പോയിന്റ് ആയേ. അത് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ.
അല്ല, അതാണോ?
ആ ശരി ഉത്തരം.
ശരി ഉത്തരം.
ഉത്തരം ശരി.
സുഗന്ധം പരത്തുന്ന അളവേത്?
അളവോ?
ആ, സുഗന്ധം പരത്തുന്ന അളവ്.
ജെൻസ് ഒന്നും പറഞ്ഞില്ല കേട്ടോ.
അല്ല,
ഉം, അത് തന്നെ.
സുഗന്ധം പരത്തുന്ന
നിങ്ങൾക്ക് അറിവ് പകർന്ന് പകർന്ന് അവരുടെ അറിവ് ശോ ശോകം. നിങ്ങൾ ഇങ്ങോട്ട് അറിവ് പകർന്ന് പകർന്ന് നിങ്ങൾക്കും ഇല്ല ഇപ്പൊ അറിവ്.
അളവ്.
പറഞ്ഞോ.
ഉം.
ഗ്രാമ്പുവാണ്.
അറിയത്തില്ല. ഗ്രാമ്പുവാ? അല്ല. ടൈം ഔട്ടായി.
ആ ആ
സെന്റ്. സെന്റ്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. നികുതിയിലുള്ള മലയാള മാസം ഏത്? നികുതിയിലുള്ള മലയാള മാസം. മാസങ്ങൾ പറഞ്ഞു നോക്കിയാൽ മനസ്സിലാവും. മലയാള മാസം.
തുലാം. അല്ല അല്ല, നികുതിയാണ്.
ഓ, ഇനി എല്ലാവരും അവിടെ നിന്ന് കന്നി ചിങ്ങ പറഞ്ഞു തുടങ്ങും.
മകരം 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 കരം കരം നികുതി.
യെസ്, കറക്റ്റ് ആൻസർ. മനസ്സിലായോ? മാകരം. അപ്പോൾ നമ്മുടെ രക്ഷകർത്താക്കൾക്ക് എത്ര പോയിന്റ് കിട്ടി? നാല് പോയിന്റ്. നമുക്കിവിടെ ഏഴ്, എട്ട്, എട്ട് അവിടെ പറഞ്ഞു എട്ട് പോയിന്റ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുന്നതിന് മുന്നേ നമുക്കൊരു പാട്ട് കേട്ടാലോ?
പ്രാണസഖി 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 ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, വീതികളിൽ വേണുവൂതുമാട്ടിടയൻ പ്രാണസഖി ഞാൻ. ഒരേ ഇത്ര മറന്നുപോയി.
അറിയത്തില്ല. അവസാനപ്പെട്ട ഊണ് മാത്രമായി. എങ്കിലും അടിപൊളിയായിരുന്നു. നല്ലൊരു ക്ലാപ്പ്. ഓക്കെ, എക്സ്ട്രാ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ നാലാമത്തെ ക്വസ്റ്റ്യൻ.
ചിത്തപ്പാട്ട് ഞാൻ പാടുവേ.
ഓക്കെ, ലാസ്റ്റ് പാഠം നമുക്ക് പൊളിക്കാം. റോഡിലൂടെ വരികയായിരുന്ന ഒരു പശു ഇല്ലേ, ഒരു ഓഫീസിന്റെ ഡോർ തുറന്നു കയറിപ്പോയി. എന്തുകൊണ്ട്?
പുല്ല് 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 പുൾ
തല കൊണ്ട് തല.
ഫുൾകൊണ്ട്.
പുല്ല്.
ആ
അയ്യോ, എവിടെ കേട്ടത്?
ഫുൾ ഫുൾ
അറിഞ്ഞൂടാ. ഹസ്ബൻഡ് ആണോ? അതെ, ഹസ്ബൻഡ് ആണ്.
ആ ഇത് ഇത് ആ അതെ അതെ,
ആ, അതാണ് കുറ്റം പറയുന്നത്.
വേറെ അറിയില്ല.
ഇതൊക്കെ ചോദിച്ചാ പറയും.
കുസൃതി ഓക്കെ അല്ലേ? കുസൃതിയാണോ? ഓക്കെ. Thank you.
നിങ്ങൾക്ക് നിങ്ങൾക്ക് എത്ര മാർക്ക്? അഞ്ചോ? ആ, അഞ്ചല്ലേ?
ആ അഞ്ച് അഞ്ച്.
ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഇനി ആർക്കും പാട്ട് ആ ലാസ്റ്റ് മോൻ പാടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അഞ്ചാമത്തെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രാമന്റെ വീട്ടിൽ കറുത്ത പട്ടികളേക്കാൾ കൂടുതൽ ആഹാരം വെളുത്ത പട്ടികൾക്കാണ് ചെലവാകുന്നത്, കാരണമെന്ത്?
മാമന്റെയോ?
ആ
മാമൻ വെളുത്താനെ കൊണ്ട് മാമൻ വെളുത്താനെ കൊണ്ട്
ആഹാരം.
മാമനല്ല, രാമൻ.
രാമൻ രാമന്റെ വീട്ടില് കറുത്ത പട്ടികളേക്കാൾ കൂടുതൽ വെളുത്ത പട്ടികൾക്കാണ് ചെലവാകുന്നത് ആഹാരത്തിന്, എന്തുകൊണ്ട്? ബേസ് ലെവൽ ചിന്തിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും.
ഐറ്റിങ്ങൾക്ക് വിശ വിശക്കുന്ന
രാമന്റെ വീട്ടിൽ കറുത്ത പട്ടികളേക്കാൾ കൂടുതൽ ആഹാരം വെളുത്ത പട്ടികൾക്ക് ചെലവാകുന്നു, കാരണം?
അവരായിരിക്കും കഴിക്കുന്നത്.
ഏ
അവർക്ക് അവരായിരിക്കും കഴിക്കുന്നത്.
അയ്യൻ്റെ മോനെ.
കുസൃതി അത് സീതയായി ബന്ധപ്പെട്ടാണോ? അല്ല,
കുസൃതി.
കറുത്ത പട്ടികൾ
ക്ലൂ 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 ഇത് കുറച്ച് ടഫാണ്.
ഇതിൽ ക്ലൂ ഒന്നും ഇല്ലടേ, ക്വസ്റ്റ്യന് തന്നെ ഉണ്ട് ആൻസർ. രാമന്റെ വീട്ടിൽ കറുത്ത പട്ടികളേക്കാൾ കൂടുതൽ ആഹാരം വെളുത്ത പട്ടികൾക്ക് ചെലവാകുന്നു, കാരണം?
വെളുത്ത പട്ടികൾ കൂടുതലുണ്ട്.
വെളുത്ത വെളുത്ത പട്ടികളെ കാണുള്ളൂ.
ആ, കറക്റ്റ് ആൻസർ.
വെളുത്ത ആ വെളുത്ത പട്ടികളാണ് കൂടുതലുണ്ട്.
വെളുത്ത പട്ടികൾ കൂടുതലായതുകൊണ്ട് ഇത്ര നേരമായി ചിന്തിക്കാൻ. അപ്പോൾ രക്ഷകർത്താക്കൾക്ക് എത്ര പോയിന്റായി?
നമ്മളെട്ട്
ആറ്
ആ
എട്ട് എട്ട്
എട്ട്.
ഒന്ന് ക്രിസ്മസ് ഉണ്ട്.
ആ, ഒന്നെനിക്ക്.
അതെ അതെ, പതിനഞ്ചിലൊന്ന്
അപ്പോൾ ഇന്നത്തെ വിജയി ആരാ?
കുട്ടികൾ.
കുട്ടികൾ.
കുട്ടികൾ. അപ്പോൾ കുട്ടികളെ റെപ്രസെന്റ് ചെയ്ത് നമ്മുടെ മോൻ ഒരു പാട്ട് പാടുന്നതാണ്. പഠിക്കും,
നീല നിലവേ നിലവിനഴകെ താരമരികെ വിരിയും ചിരിയെ പാറിലുയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ താനെ മാറിയൻ ലോകവും നിന്റെ ഓർമ്മയാലേ.
എല്ലാവർക്കും പാടാം, എല്ലാവർക്കും പാടാം.
നൂറു പൊൻകിനാവിന്നിതാ നിന്നിലെന്നിലാകെ നീ തൂവൽ പോലെ കാറ്റിൽ വന്നെൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനെ.
അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാമിലെ ഇഞ്ചോടിഞ്ചിന്റെ വിജയിയായിട്ട് കുട്ടികളെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രക്ഷകർത്താക്കളും കുട്ടികളും തമ്മിലുള്ള ഒരു വലിയൊരു ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ കുട്ടികൾ എണീക്കും, സമ്മാനം വേണ്ടേ? എണീറ്റോ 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 വാ. കുട്ടികൾക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി വി എം ടി വി ന്യൂസിന്റെ മാനേജറായ കാർത്തിക് ഹർഷനെ ക്ഷണിച്ചുകൊള്ളുന്നു. കുട്ടികൾ നാലുപേരും കൂടെ കൂടെ ഒന്ന് വാങ്ങിക്കോ. എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം?
അടിപൊളിയായി.
നല്ല പ്രോഗ്രാമായിരുന്നു. നമ്മൾ ഈ ഒരു സായാഹ്നത്തിലൂടെ വന്നിരുന്ന് കുറച്ച് സമയം ചെലവഴിക്കാൻ നോക്കിയ സമയത്താണ് യാദൃശ്ചികമായി നമ്മുടെ ഈ ചാനലിലെത്തി. അപ്പം ചാനലിൽ എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഞങ്ങൾ ഈ ഫാമിലി കോഴിക്കോട് നിന്ന് വെഞ്ഞാറമൂട്ടിലുള്ള നമ്മളെ സുഹൃത്തിൻ്റെ വീട്ടിൽ വിരുന്ന് വന്നതാണ്.
ആ,
അപ്പോൾ ഞങ്ങളിവിടെയൊക്കെ കറങ്ങാൻ വന്നപ്പോഴാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു പ്രോഗ്രാമായിരുന്നു. എല്ലാവരും ആക്റ്റീവായിട്ട് പങ്കെടുത്തു. നല്ല നന്നായി ഈ മക്കൾ പെർഫോം ചെയ്തു, അവർ വിജയിച്ചു. കുസൃതിയാണല്ലോ അവർക്ക് മെയിൻ, അതാണല്ലോ.
നല്ലൊരു എന്റർടൈൻമെന്റ് ആയല്ലേ?
അതുകൊണ്ട് അവർ യെസ് ഉഷാറായിരുന്നു വൈകുന്നേരം.
എന്താ മക്കൾക്കൊക്കെ പറയാനുള്ളേ?
സൂപ്പറായി. ഫസ്റ്റ് എക്സ്പീരിയൻസ്, നല്ല രസമുണ്ട്. ആദ്യമായിട്ടാണ് ക്യാമറയിൽ.
ടി വിയിൽ വരുമോ ചേച്ചി?
ഓ വരൂ. ചേച്ചി,
അടിപൊളിയായിരുന്നു. നല്ല പ്രോഗ്രാമായിരുന്നു, സൂപ്പർ.
ചേച്ചിയുടെ വീട്ടിലാണല്ലേ വിരുന്നിന് വന്നത്?
ആ വരുന്നു വന്നു.
ഇനി എത്ര ദിവസം കാണും വീട്ടില്?
രണ്ടു ദിവസം കൂടി ബുദ്ധിമുട്ടിക്കാനാണ് തീരുമാനം.
തീരുമാനം.
അതെ അതെ.
എന്തോടെ അങ്ങോട്ട് നിൽക്കുന്ന, ഇവിടെ നില്ലടെ. എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞു?
നല്ല നല്ല പ്രോഗ്രാം
ആയിരുന്നു.
ഒരു ചേട്ടൻ്റെ അഭിപ്രായം കൂടെ എടുക്കാണ്ട്. ചേട്ടൻ കൂടെ രണ്ട് വാക്ക് നല്ല നല്ല അടിപൊളി സംസാരിച്ചു.
സാധാരണ ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ ഒരവസരം എല്ലാവർക്കും വളരെ രസകരമായിരിക്കും. ഇതുപോലെയൊക്കെ ഞാനും പലപ്പോഴും പോയപ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള അവസരം കിട്ടിയിട്ടുണ്ട്, പങ്കെടുക്കാനൊക്കെ പറ്റിയിട്ടുണ്ട്. അതായത് ഈ ചാനലും ഇതുമായി ബന്ധപ്പെട്ടുള്ളതൊക്കെ എല്ലാവർക്കും ഒരു എൻ്റർടൈൻ ആയിക്കോട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഓക്കെ,
അപ്പോൾ എന്നെ ഇത്രയും നേരം സഹിച്ച എല്ലാ പേർക്കും ഞാൻ നന്ദി പറയുന്നു. അത് ഇതിൻ്റെ ഒരു ഭാഗമാണല്ലോ.
thank you,
അപ്പോൾ ഇഞ്ചോടിഞ്ചിൻ്റെ ഇന്നത്തെ പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ വീണ്ടും കാണും. അതുവരെ ബൈ ബൈ.
bye.